കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Whatsapp ഇൽ വന്ന, അതായത് നോർമൽ വാട്സ്അപ്പിൽ വന്ന ആറോളം ഫീച്ചറുകൾ ഇപ്പോൾ Whatsapp Business ഇൽ എത്തിയിട്ടുണ്ട്. Whatsapp Business നമുക്കറിയാൻ സാധിക്കും, നോർമൽ വാട്സ്അപ്പിൽ എത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് Whatsapp Business ഇലേക്ക് ഇത്തരത്തിലുള്ള ഫീച്ചറുകളൊക്കെ എത്താറുള്ളൂ. അപ്പോൾ നോർമൽ വാട്സ്അപ്പിൽ വന്നു കഴിഞ്ഞാൽ ആ ഫീച്ചേഴ്സുകൾ ഏതൊക്കെയാണ് Whatsapp Business ഇൽ എത്തിയിരിക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെയാണ് നമ്മൾ Whatsapp പരമായുള്ള അപ്ഡേറ്റുകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ Technology അറിവുകളൊക്കെ നമ്മുടെ മെയിൻ ചാനലായ Live Tips Media എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ വെക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് നമ്മുടെ Whatsapp ഒന്നിൽ കൂടുതൽ ആളുകളിലേക്ക്, അതായത് ഒന്നിൽ കൂടുതൽ ഡിവൈസിലേക്ക് നമ്മുടെ Whatsapp ചോർത്തി കൊണ്ടുപോകാൻ സാധിക്കും, അതായത് പകർത്തി കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സൗകര്യം നമ്മുടെ മൊബൈൽ ഫോണിൽ വന്നിട്ടുണ്ട്. ഏറ്റവും മുകളിലെ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലിങ്ക് ഡിവൈസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നമുക്ക് മൾട്ടിപ്പിൾ ഡിവൈസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഫീച്ചറാണ് നമുക്ക് നോർമൽ വാട്സ്അപ്പിൽ എത്തിയിരുന്നത്. എന്നാൽ Whatsapp Business ഇൽ ഇപ്പോൾ ആ ഒരു ഫീച്ചർ എത്തിയിട്ടില്ല. അതിവിടെ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ നമ്മുടെ നോർമൽ വാട്സ്അപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നോർമൽ Whatsapp ക്ലിക്ക് ചെയ്ത് ഈ ത്രീ ഡോട്ട്സ് ക്ലിക്ക് ചെയ്ത് ലിങ്ക് ഡിവൈസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൾട്ടി ഡിവൈസ് ബീറ്റ എന്നൊരു ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതാണ് ഇപ്പോൾ ഈ നോർമൽ Whatsapp എത്തിയിരിക്കുന്നത്. അത് Whatsapp Business ഇൽ എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് എന്താണ് നോർമൽ വാട്സ്അപ്പിൽ നിന്ന് Whatsapp Business ഇലേക്ക് എത്തിയിരിക്കുന്നത് നോക്കാം. നമ്മൾ Whatsapp ഓപ്പൺ ചെയ്ത് ശേഷം നമ്മൾ വാട്സപ്പിനകത്ത് നമുക്കൊരു വോയിസ് പ്ലേ ചെയ്ത് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിതാ ഒരു വോയിസ് ഞാൻ സൗണ്ട് ഓഫ് ചെയ്തുകൊണ്ട് ഞാനത് പ്ലേ ചെയ്ത് നോക്കുകയാണ്, കാണാൻ സാധിക്കും. ദാ ഈ വാട്സപ്പിനകത്ത് നമുക്കൊരു വൺ ഇൻറ്റു എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. നോർമൽ സ്പീഡിൽ നമുക്ക് വാട്സപ്പിലെ വോയിസ് കേൾക്കാനുള്ള സൗകര്യമാണ് വൺ ഇൻറ്റു. ഇവിടെ തന്നെ രണ്ടാമത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ഫൈവ് ഇൻറ്റു എന്നുള്ളതാണ്. കുറച്ചുകൂടെ സ്പീഡിൽ നമുക്ക് അതായിരിക്കും ഏറ്റവും മികച്ച മികച്ചത്. കാരണം ഇനി വരാനിരിക്കുന്നത് ടു ആണ്, ടു ഇൻറ്റു ആണ്. അത് അത്യാവശ്യം നല്ല സ്പീഡിലാണ്, പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ പ്രയാസമായിരിക്കും. വൺ പോയിൻറ്റ് ഫൈവ് ഇൻറ്റു എന്ന ഈ ഒരു ഫീച്ചർ നമ്മൾ ഈ വോയിസ് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് അത്യാവശ്യം നല്ല സ്പീഡിൽ വ്യക്തമാകുന്ന രീതിയിൽ പ്ലേ ചെയ്ത് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഫീച്ചർ നോർമൽ വാട്സപ്പിൽ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ Whatsapp Business ഇൽ ആ ഒരു ഫീച്ചറിൽ നമുക്ക് എത്തിയിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് വാട്സപ്പിന്റെ അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് Whatsapp കോളിങ്ങിലാണ്. Whatsapp കോളിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കും, നോർമൽ വാട്സപ്പിൽ നമ്മളൊരു വ്യക്തിക്ക് കോൾ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്തുകൊണ്ട് ഇവിടെ ഏറ്റവും മുകളിലുള്ള ഈ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വോയിസ് കോളോ അല്ലെങ്കിൽ വീഡിയോ കോളോ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ വോയിസ് കോൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇന്റർഫേസ് വരും. ഇതിൽ കൂടുതൽ ഫീച്ചേഴ്സുകൾ നമുക്ക് ഇതിൽ കൂടുതൽ ഫീച്ചേഴ്സുകൾ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ ആ വിളിക്കുന്ന വ്യക്തി അറ്റൻഡ് ചെയ്താലേ നമുക്ക് ഇതിലുള്ള ഫീച്ചേഴ്സുകളൊക്കെ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഇത് കാണാൻ സാധിക്കും, ഇവിടെ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അറ്റൻഡ് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും നമുക്കിവിടെ ഈ മുകളിലോട്ടുള്ള ഈ അരോ മാർക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ ഭാഗത്ത് ആഡ് പാർട്ടിസിപ്പൻസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കൂടുതൽ പേരെ ഗ്രൂപ്പ് കോളിങ്ങിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ആളുകളായിട്ട് കോളിംഗ് ചെയ്യണമെങ്കിൽ ഈ ആഡ് പാർട്ടിസിപ്പൻസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ Whatsapp നമ്മുടെ Whatsapp ഇനകത്തുള്ള മുഴുവൻ വ്യക്തികളെയും കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് ആരുമായിട്ടാണ് നിങ്ങൾക്ക് കോൾ ചെയ്യണമെങ്കിൽ ആ വ്യക്തി എവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തുകൊണ്ട് അയാളുമായിട്ട് അയാൾക്ക് റിങ് പോവുകയും അയാളുടെ മൊബൈൽ ജോയിൻ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജോയിൻ, ഇഗ്നോർ എന്നുള്ള രണ്ട് ഓപ്ഷനാണ് വരിക. ജോയിൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാൾക്ക് കൂടി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ അത് നമുക്ക് Whatsapp Business ഇൽ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ Whatsapp Business ഓപ്പൺ ചെയ്തു. നമുക്ക് ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വ്യക്തിയെ സെലക്ട് ചെയ്യാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏറ്റവും മുകളിലുള്ള ഈ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ദാ അപ്പം നോർമൽ Whatsapp ഇൽ എത്തിയിരിക്കുന്ന ആ ഒരു ഫീച്ചർ ഈ ഒരു Whatsapp ഇലും Whatsapp Business ഇലും എത്തിയിട്ടുണ്ട്. അടുത്ത നോർമൽ Whatsapp വന്നിരിക്കുന്ന ഒരു ഫീച്ചർ Whatsapp Business ഇൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇതെല്ലാം നമ്മൾ ഈ രണ്ട് മൂന്ന് മാസങ്ങൾക്കിടയിൽ വന്ന ഫീച്ചറുകളാണ് പരിശോധിക്കുന്നത്. നമ്മൾ Whatsapp ഇൽ ഫോട്ടോസൊക്കെ അയക്കുന്ന സമയത്ത് നമുക്ക് ബെസ്റ്റ് ക്വാളിറ്റിയിൽ ഫോട്ടോ അയക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ Whatsapp ഇൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഫോട്ടോ അപ്ലോഡ് ക്വാളിറ്റി എന്നുള്ളതിൽ best quality, auto, data saver എന്നുള്ള മൂന്ന് ഓപ്ഷൻ. ഈ ഒരു സൗകര്യം നേരത്തെ Whatsapp ഇല്ലായിരുന്നു. നോർമൽ Whatsapp ബീറ്റ വേർഷനിൽ ഈ ഫീച്ചർ വന്നിരുന്നു. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ Whatsapp Business ഇൽ ഈ ഫീച്ചർ വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ Whatsapp Business ഓപ്പൺ ചെയ്യാണ്. ശേഷം ഏറ്റവും മുകളിലുള്ള ഈ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തുകൊണ്ട് നമ്മൾ ഡാറ്റ ആൻഡ് സ്റ്റോറേജ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കും, ഇവിടെ ഫീച്ചർ എത്തിയിട്ടുണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്ക് അയക്കുന്ന ഫോട്ടോ നമ്മൾ എടുക്കുന്ന അത്രയും ക്ലാരിറ്റി തന്നെ ആ ഫോട്ടോ അയച്ചു കൊടുക്കാൻ സാധിക്കും എന്നാണ് Whatsapp പറയുന്നത്. ആ ഒരു ഫീച്ചർ Whatsapp കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്: auto, best quality, data saver എന്നുള്ളത്. ഓട്ടോ എന്നുള്ളത് നമ്മൾ നേരത്തെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ അയച്ചുകൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയുടെ അതേ ക്വാളിറ്റി തന്നെ ലഭിക്കുന്നതാണ്. നമുക്കറിയാൻ സാധിക്കും ചില നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോകൾക്ക് അത്യാവശ്യം എം ബി ഉണ്ടാകും. നമ്മൾ അയച്ചു കൊടുക്കുന്ന വ്യക്തിക്ക് ആ ഫോട്ടോ കെ ബി ഫയലിലായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ അത്രത്തോളം ക്ലാരിറ്റി കുറഞ്ഞതായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇനി മുതൽ ഈ ഒരു ആ ഒരു പ്രശ്നത്തിന് പരിഹാരം Whatsapp കൊണ്ടുവന്നതാണ്. നോർമൽ Whatsapp നേരത്തെ കൊണ്ടുവന്നിരുന്നു, Whatsapp Business ഇൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓട്ടോ എന്നുള്ളത് സാധാരണ നമ്മൾ Whatsapp ഇൽ ഇപ്പോൾ അയക്കുന്ന ആ ഒരു സൗകര്യം. രണ്ടാമത് ബെസ്റ്റ് ക്വാളിറ്റി, ഇതാണ് Whatsapp ഇൽ പുതുതായി വന്ന രണ്ടാമത്തെ ഫീച്ചർ. ഇതാണ് ഈ ഒരു ഫീച്ചറിൻ്റെ പ്രധാനപ്പെട്ട ഘടകം. ബെസ്റ്റ് ക്വാളിറ്റി നമുക്ക് ഫോട്ടോ അയക്കാനുള്ള ഭാഗമാണ്. ഈ ഒരു ഭാഗത്താണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. താഴെ കാണുന്ന ഭാഗത്ത് ഓക്കെ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമ്മൾ ഫോട്ടോ അയക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഫോട്ടോ അവർക്ക് ലഭിക്കുകയും ചെയ്യും. ഇവിടെ ഡാറ്റ സേവർ എന്ന മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് ഇപ്പം നിലവിൽ നമ്മൾ അയക്കുന്നതിനേക്കാളും വളരെ കുറഞ്ഞ രീതിയിൽ ഡാറ്റ സേവ് ചെയ്തുകൊണ്ട് വളരെ ക്ലാരിറ്റി കുറഞ്ഞ രീതിയിൽ ഫോട്ടോ അയക്കാനുള്ള സൗകര്യം കൂടി Whatsapp ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബെസ്റ്റ് ക്വാളിറ്റി ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതും Whatsapp Business ഇൽ വന്നിട്ടുണ്ട്. ഇനി നോർമൽ Whatsapp ഇൽ വന്നിരിക്കുന്ന അടുത്ത ഫീച്ചർ എന്താണെന്ന് നോക്കാം. നമ്മളൊരു വ്യക്തിക്ക് ഫോട്ടോ അയക്കുകയാണെങ്കിൽ, ഇപ്പം ഞാനൊരു വ്യക്തിക്ക് ഫോട്ടോ അയക്കുകയാണെങ്കിൽ ആ ഒരു ഫോട്ടോക്കകത്ത് നമുക്ക് ആ വ്യക്തി ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ആ ഫോട്ടോ ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകുന്ന ഒരു സൗകര്യം Whatsapp കൊണ്ടുവന്നിരുന്നു. ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഒരു ഒരു സർക്കിളിനുള്ളിൽ ഒരു വൺ എന്ന് കാണാൻ സാധിക്കും. നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഗ്രീൻ കളറിലേക്ക് മാറി. ഇനി ഇത് അയച്ചു കൊടുക്കുമ്പോൾ ആ കിട്ടുന്ന വ്യക്തിക്ക് ആ ഫോട്ടോ ഇങ്ങനെ ആയിരിക്കും ലഭിക്കുക. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഓപ്പൺ ചെയ്ത് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകും. അതായത് വ്യൂ വൺസ് എന്നുള്ള Whatsapp ഇൻ്റെ ഒരു ഫീച്ചറാണ് നോർമൽ വാട്സ്അപ്പിൽ കൊണ്ടുവന്നത്. അപ്പോൾ അത് Whatsapp Business ഇലുണ്ടോ എന്ന് നോക്കാം. അതിനുവേണ്ടി Whatsapp Business ഓപ്പൺ ചെയ്യാം. നമുക്കറിയാൻ സാധിക്കും Whatsapp Business ഇൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഞാൻ ഇതുപോലെ ക്ലിക്ക് ചെയ്തു. ശേഷം ഇതാ ഇതുപോലൊരു വ്യക്തിയെ ഞാൻ എടുത്തു. നമ്മുടെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെൻഡ് ചെയ്യുന്ന പോലെ സെൻഡ് ചെയ്യാൻ ശ്രമിച്ചു. ഗാലറി ഓപ്പൺ ആക്കി. അതിനകത്തുനിന്ന് ഞാനൊരു ഫോട്ടോ ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും, ഇതാ ഇതുപോലെ കാണാൻ സാധിക്കും. ഇതാ Whatsapp Business ഇലും ആ ഒരു ഫീച്ചർ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെ കാണാൻ സാധിക്കും, ഒരു സർക്കിളിനകത്തൊരു വൺ എന്ന് കാണാൻ സാധിക്കും. വൺ വ്യൂസ് എന്നാണ്, അതായത് ഒരു തവണ കാണാനുള്ള സൗകര്യമാണ്. നമ്മൾ അത്തരത്തിൽ ഓൺ ചെയ്ത് അയക്കുന്ന ഫോട്ടോ കിട്ടുന്ന ആൾക്ക് ഒരു തവണ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഈ ഫീച്ചർ ലഭിക്കണമെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഈ വൺ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഗ്രീൻ കളറിലേക്ക് മാറും. എന്നിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇതാ ഇതുപോലെ കാണാൻ സാധിക്കുക. അത് കിട്ടുന്ന ആൾ ആ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഓപ്പൺ ചെയ്ത് കാണുന്നത് മാത്രം ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഫീച്ചേഴ്സുകളൊക്കെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ Whatsapp ഇൻ്റെ ഏറ്റവും പുതിയ Latest Version Whatsapp Business ഉം Whatsapp നോർമൽ Whatsapp ഉം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അധികം ഈ ഫീച്ചറുകളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായിട്ട് നോർമൽ വാട്സ്അപ്പിൽ വന്ന ഫീച്ചർ Whatsapp Business ഇൽ വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അടുത്തായിട്ട് Whatsapp വന്ന മറ്റൊരു ഫീച്ചറായിരുന്നു, നോർമൽ വാട്സ്അപ്പിൽ വന്ന ഒരു ഫീച്ചറായിരുന്നു ആർക്കൈവ് എന്നുള്ള ഓപ്ഷൻ. ഇവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിൽ ആർക്കൈവ് എന്നുള്ളത്. ഈ ആർക്കൈവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് നമുക്ക് നമ്മൾ ചാറ്റ് ചെയ്യുന്ന വ്യക്തികളെ നമുക്ക് മറച്ചു വെക്കാനോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്ക്രീനിൽ നിന്ന് മാറ്റി വെക്കാനോ അല്ലെങ്കിൽ പെട്ടെന്ന് ചാറ്റ് ചെയ്യേണ്ട വ്യക്തികൾ അതിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഭാഗം ഓപ്പൺ ചെയ്ത് ആ ഒരു വ്യക്തിയുമായിട്ട് നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ ആർക്കൈവ്ഡ് എന്നുള്ള ഫീച്ചർ, ഈ ഫീച്ചർ നേരത്തെ ഉണ്ടായിരുന്നു. ഏറ്റവും അവസാന ഭാഗത്ത്, Whatsapp ഇൻ്റെ ഏറ്റവും അവസാന ഭാഗത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് ഏറ്റവും മുകളിലേക്ക് ഒരു ഫോൾഡർ രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല നേരത്തെ ഉണ്ടായിരുന്ന ഈ ആർക്കൈവ്ഡ് ഫീച്ചറിൽ നമ്മളൊരു മെസ്സേജ് ആരെങ്കിലും അയച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ ആർക്കൈവ് ചെയ്ത വ്യക്തികളെ വ്യക്തികൾ ഒരു മെസ്സേജ് സെൻഡ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി നേരെ മുകളിലോട്ട് നമ്മുടെ സ്ക്രീനിലോട്ട് വരും. എന്നാൽ ഇനി മുതൽ നമ്മൾ ഈ ഒരു ഫോൾഡറിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഇനി അവർ മെസ്സേജ് അയച്ചാൽ പോലും നമ്മുടെ ഈ സ്ക്രീനിൽ കാണാൻ സാധിക്കില്ല. ഈ ഒരു ആർക്കൈവ്ഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം കാണാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഫീച്ചർ Whatsapp Business ഇൽ എത്തിയിട്ടുണ്ടോ എന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എൻ്റെ Whatsapp Business ഓപ്പൺ ചെയ്തു. Whatsapp Business ഇലും നമുക്ക് ആ ഫീച്ചർ എത്തിയിട്ടുണ്ട്. ഇതാ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും ആർക്കൈവ്ഡ് എന്നുള്ള ഫീച്ചർ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫീച്ചർ എത്തിയിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ആദ്യം ഒരു പ്രൊഫൈൽ ഇതുപോലെ ലോങ് പ്രസ് പിടിക്കുക. ശേഷം ഏറ്റവും മുകളിൽ ഈ ആർക്കൈവ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുത്താലേ നിങ്ങൾക്ക് ഈ ഫീച്ചർ എത്തിയിട്ടുണ്ടോ കാണാൻ സാധിക്കുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഈ സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്ക് ആ ഫീച്ചർ കാണാൻ സാധിക്കില്ല. നിങ്ങൾ ആർക്കൈവിലേക്ക് ഏതെങ്കിലും ഒരു പ്രൊഫൈൽ മാറ്റി കൊടുക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഫീച്ചർ എത്തിയിട്ടുണ്ടോ കാണാൻ സാധിക്കുക. അപ്പോൾ നോർമൽ വാട്സ്അപ്പിൽ വന്നിരിക്കുന്ന അധിക ഫീച്ചറുകളും ഈ അടുത്ത ദിവസങ്ങളായി, ഈ അടുത്ത മാസങ്ങളായി ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങൾ വന്ന ആറോളം Whatsapp നോർമൽ വാട്സപ്പിൽ Whatsapp ബീറ്റ വേർഷനിൽ വന്നിരിക്കുന്ന ഫീച്ചറുകളൊക്കെ നോർമൽ വാട്സപ്പിൽ ഇപ്പോൾ എല്ലാവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ Whatsapp ബിസിനസ്സിലും ഈ ഫീച്ചറുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ Whatsapp ബിസിനസ്സിലും ഈ ഫീച്ചറുകൾ എത്തിയിട്ടുണ്ട്, നോർമൽ വാട്സപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്താത്ത ഫീച്ചറുകൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. Whatsapp ബിസിനസ്സിൽ Whatsapp നോർമൽ നോർമൽ വാട്സപ്പിൽ എത്തിയിരിക്കുന്ന ഫീച്ചറുകൾ ഏതാണെന്നും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം.